തണൽ നൽകാൻ കഴിയുന്നിടത്തോളം കാലം വിലയുണ്ടാകും. അത് കഴിഞ്ഞാൽ ഒഴിവാക്കപ്പെടും. അതിപ്പോൾ മരമായാലും മനുഷ്യനായാലും. നിശബ്ദതയിൽ പോലും ചില ഹൃദയങ്ങൾ പരസ്പരം മനസ്സിലാക്കും. അങ്ങനെയുള്ള ഹൃദയങ്ങളിൽ ആഴത്തിൽ സ്നേഹമുണ്ടാകും. നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് കുടുംബമാണ്. ലോകത്തിൽ എന്ത് നഷ്ടപ്പെട്ടാലും തിരിച്ചെടുക്കാൻ കഴിയും. പക്ഷേ ഒരു കുടുംബം നഷ്ടപ്പെട്ടാൽ അത് തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ആർക്കും അമിത പ്രാധാന്യം നൽകാതിരിക്കുക. എല്ലാ കാര്യത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാതിരിക്കുക. നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെയും നമ്മൾ തന്നെ ചെയ്യുക. തീരെ പറ്റാത്ത കാര്യത്തിന് മാത്രം മറ്റൊരാളെ ആശ്രയിക്കുക. അർഹിക്കുന്നതിലും കൂടുതൽ വാരിക്കോരി കൊടുത്താൽ സ്നേഹത്തിൻ്റെ വില അറിയാതെ പോകും. അമിതമായത് ഒന്നും ആർക്കും കൊടുക്കാതിരിക്കുക. അത് സ്നേഹമായാലും മറ്റെന്തായാലും. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമായത് മാത്രം ശ്രദ്ധിക്കുമ്പോൾ സന്തോഷവും സമാധാനവും താനേ എത്തും. ആർക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം. പക്ഷെ സ്നേഹിക്കുന്നതിന് മുമ്പ് സ്നേഹിക്കുന്നവരെ പറ്റി നിങ്ങൾ പരമാവധി അന്വേഷിക്കുക. അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ആരെയും വേദനിപ്പിക്കരുത്. കാരണം കാലം ഇരട്ടി വേദന മറ്റൊരാളിലൂടെ നമുക്ക് ഉറപ്പായും തരും. നമ്മൾ കാരണം മറ്റൊരാളുടെ മുഖത്ത് ചിരി വരുത്താം. പക്ഷെ നമ്മൾ കാരണം ആരും വേദനിക്കരുത്. എല്ലാ കുടുംബങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകും. ജീവിതമാണ്. അവ പരിഹരിച്ചു മുൻപോട്ട് പോകണം. പറ്റില്ലെങ്കിൽ ബന്ധങ്ങൾ ഉപേക്ഷിക്കുക. അല്ലാതെ ആത്മഹത്യയും കൊലപാതകങ്ങളും അല്ല വേണ്ടത്. നമുക്ക് മറ്റുള്ളവരോടുള്ള സ്നേഹം ഒരിക്കലും മനസ്സിൽ മാത്രമാക്കി ഒതുക്കി വെക്കരുത്. വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നോട്ടത്തിലൂടെയുമൊക്കെ നമ്മുടെ സ്നേഹവും ലാളനയും അവരെ അറിയിക്കണം. എങ്കിൽ മാത്രമേ അവർക്കത് മനസ്സിലാക്കാനും നമ്മെ തിരിച്ചു സ്നേഹിക്കാനും കഴിയുകയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുമ്പോഴാണ് ആ ബന്ധത്തിന് കെട്ടുറപ്പുണ്ടാവുന്നത്. പരസ്പരം മനസ്സിലാക്കുക. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ, പരസ്പരം ഒന്ന് കേൾക്കാൻ തയ്യാറായാൽ തീരാവുന്ന പ്രശ്നങ്ങളെ പലരുടെയും ജീവിതത്തിൽ കാണൂ. അതിനുള്ള മനസ്സ് കാണിക്കാതെ വരുമ്പോഴാണ് പല ബന്ധങ്ങളും ഇല്ലാതാവുന്നത്.